Bigg Boss Malayalam season 6-ൽ re എൻട്രികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി 4 പേരാണ് ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ളത്. അതായത് ഒന്ന് ശ്രീരേഖ, അപ്പോൾ ലാസ്റ്റ് വന്നത്, അതിനു മുമ്പ് പൂജ വന്നു, അതിനു മുമ്പ് യമുന വന്നു, ആദ്യം വന്നത് നമ്മുടെ ജാൻമണിയാണ്. അപ്പോൾ ഇവർ 4 പേരുടെയും മുന്നിൽ നമ്മുടെ ഹൗസ് അംഗങ്ങൾ 6 പേരും ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ നടക്കുകയാണ്. അത് നമ്മുടെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട ഒരു പ്രൊമോയുടെ വിഷയം അതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടേതായ രീതിയിലുള്ള വേഷങ്ങളൊക്കെ ഇട്ട് വന്ന് നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. നമ്മുടെ ജിൻഡപ്പൻ മസിൽമാനായിട്ട് തന്നെയാണ് ബോഡി ഷോ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഓരോരുത്തരും വളരെ ഗംഭീരമായിട്ട് തന്നെ ഓരോ വേഷ പകർച്ചകളിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ലൈവിൽ ചിലപ്പോൾ നല്ല ഒന്നും കൂടെ കൂടുതലായിട്ട് ഭംഗിയായിട്ട് കാണിക്കുമായിരിക്കും. പ്രൊമോയിലിങ്ങനെ ചെറിയ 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 കട്ട് വേർഷൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. എന്തായാലും 6 പേരും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആ റീ എൻട്രി നടത്തിയിട്ടുള്ള പഴയ കണ്ടസ്റ്റൻസ് നന്നായിട്ട് ആസ്വദിക്കുന്നതും ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.